എഴുത്തുകൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സമ്മേളനവും പുസ്തക പ്രകാശനവും നടത്തി. അഞ്ചൽ ശാന്തിവിള കേന്ദ്രം ഹാളിൽ എഴുത്തുകൂട്ടം പ്രസിഡന്റ് അനീഷ് കെ ഐലേറയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജു ഉദ്ഘാടനം ചെയ്തു. റിട്ടയേർഡ് പ്രഥമ അധ്യാപികയായ അഞ്ചൽ ഏറം സ്വദേശിനി പി എസ് സബീല രചിച്ച മധുരനെല്ലിക്ക എന്ന ബാലസാഹിത്യകൃതി ശബരിഗിരി group chairman doctor V K Jayakumar Pratap തേവർത്തോട്ടത്തിന് നൽകി പ്രകാശനം ചെയ്തു. Moidu wedding studio, Anchal.
ആണ് എന്നുള്ളത് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. നമ്മുടെ വഹാബ് സാറ് ഇവിടെ ഇരിക്കുന്നു. ഏറത്തുകാർ ധാരാളം പേര് ഇവിടെ ഇരിപ്പുണ്ട്. ഏറം എൽ പി എസ് എനിക്കറിയാം. ഞാൻ മൂന്ന് പ്രാവശ്യം എം എൽ എ ആയിരുന്ന മണ്ഡലത്തിൽപ്പെട്ടതാണ്. ആ എൽ പി എസിലെ പ്രഥമ അധ്യാപിക എന്നുള്ള നിലയിലാണ് നമ്മുടെ ഇന്നത്തെ കഥാനായിക ഹെഡ്മിസ്ട്രസ് ആയിരുന്നു വിരമിച്ചിട്ടുള്ളത് ആ സ്കൂളിൽ നിന്നാണ്. ആ സ്കൂളിൽ തന്നെയാണ് പഠനം ആരംഭിച്ചത്. എൽ പി എസിൽ പഠനം ആരംഭിച്ചു ആ സ്കൂളിൽ നിന്നാണ്. എനിക്ക് ഇതൊക്കെ കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പഠിച്ച എൽ പി എസ്, അതായത് ആദ്യം പഠിക്കുന്ന ആ സ്കൂളിൽ തന്നെ പിന്നീട് ദീർഘവർഷക്കാലം അധ്യാപികയാകാനും പിന്നീട് പ്രഥമാധ്യാപിക ആകാനും കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമാണ്. സാധാരണ ആളുകൾക്ക് വന്നു ചേരുന്ന ഒരു ഭാഗ്യമല്ല. മുപ്പത്തഞ്ച് വർഷക്കാലം സേവനം നടത്തിയോ? അതോ ചുമ്മാ പറയുമോ? ആ എല്ലാം കൂടെ ചേർന്ന് മുപ്പത്തഞ്ച് കൊല്ലത്തെ സേവനത്തിന്റെ ഉടമസ്ഥയാണ്. ഇപ്പോൾ അറുപത് കവിതകളാണ് ഈ പുസ്തകത്തിലുള്ളത് എന്നിവിടെ പറയുകയുണ്ടായി. നേരത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയാൻ വയ്യ. ഏതായാലും ശരി, ഈ കവിത അറുപത് കവിത ചെറിയ കവിതകൾ അടങ്ങുന്ന ഈ പുസ്തകം പ്രകാശനമെല്ലാം കൂടെ നടക്കും. പക്ഷേ അതിന് മുമ്പ് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ സ്വാഗത പ്ര സ്വാഗത പ്രസംഗം അല്ലേ, എന്താണ്, പൈസ കൊടുത്ത് ആ പുസ്തകം വാങ്ങിച്ച് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാം.
കവിയും ഗാനരചയിതാവുമായ എം ടി പ്രദീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് മുൻ principal doctor K V Thomas കുട്ടി പുസ്തകം അവതരിപ്പിച്ചു. മായാകുമാരി എസ്, സി വി വിജയകുമാർ, തോയ്തല മോഹനൻ, ഷീല മണി, അനസ് ബാബു, അഞ്ചൽ ജഗദീശൻ, സീമ ബി എസ്, ആശ അഭിലാഷ് മാത്ര, മഹേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
കാരണം ഇന്ന് ഞാൻ ഇവിടെ വന്ന് ഇത്രയും അഭിമാനത്തോടെ, ഇത്രയും ധൈര്യത്തോടെ, ഒരു വിറയലോ ഭയമോ ഇല്ലാതെ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അതിനെനിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു കാരണമേ ഉള്ളൂ. എൻ്റെ അമ്മയാണ്, എൻ്റെ സബീല ടീച്ചറാണ്.
കവിയരങ്ങ് ഡോക്ടർ എൽ ടി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. രഘുനാഥ് കുരുവിക്കോണം, വീണ സുനിൽ, എം എസ് റസിലി, ഉഷസ് രാജീവ്, അമീർ പനവേലി, സുലോചന കുരുവിക്കോണം, ഗീതാ മഹേശ്വരി എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. കവി പി എസ് സബില മറുപടി പ്രസംഗം നടത്തി. എഴുത്തുകൂട്ടം സെക്രട്ടറി പ്രീത ആർനാഥ് സ്വാഗതവും അഞ്ചൽ ദേവരാജൻ നന്ദിയും പറഞ്ഞു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.